വീഴാൻ പറ്റില്ല. ആരെങ്കിലും അനൂപ് ചേച്ചിയല്ല, ആരെങ്കിലും വരുമോ നോക്കാം. ആരെങ്കിലും വന്നു കഴിഞ്ഞാ ഇതാ ഇവിടെ ഇല്ലേ, ഇവിടെ ഇവിടെ ഒന്നെന്ന് വരും. ആ, അപ്പൊ നമ്മള് ഹായ് പറയാട്ടാ. അയ്യോ, അംഗനവാടിയിൽ എന്താ പഠിപ്പിച്ചേ? അംഗനവാടിയിൽ എന്താ പഠിപ്പിച്ചേ?
ടീച്ചർ പാട്ട് വെച്ചു. അച്ഛൻ ഞാനല്ലേ
ആ
ആർക്ക് പാട്ട് പാടും.
പാടി. ആഹാ, സൂപ്പറാണല്ലോ. ആ പാട്ടൊന്ന് പാടിത്തരുമോ? ആ പാടിക്കോ.
ഇഷ്ടം
ആർക്കാണ് ആർക്കാണ് ഇഷ്ടം? ആ
ഇഷ്ടം.
ആരെങ്കിലും വരുവോ?
അച്ഛാങ്കും വരുവാ.
വരുമല്ലോ. നാക്ക് നീട്ടിയാ എല്ലാരും കാണും നാക്ക്. നീലുവിനൊരു പാട്ടറിയില്ലേ?
ആ
ഏതാ പാട്ട് പാടിക്കൊടുക്ക്.
ആ
ഇവര് അംഗനവാടിയിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലില്ലേ, അവരും ഇതേപോലെ പാട്ട് പഠിക്കട്ടെ.
ആ ആ
നീ പാട്ട് നോക്കട്ടെ.
ആ
ആ ഓലത്തെത്തുമ്പോൾ ആ പാട്ടറിയില്ലേ?
Yeah.
അറിയാലോ. എന്നാ ചെ- അയ്യടാ, ചെമ്പഴുക്ക അത് പാട്.
Yeah. ചെമ്പരക്ക തൊട്ടടുത്ത് അമ്പലം പൂട്ടുന്നു നിരത്തി അങ്ങ് കൊണ്ട് അങ്ങ് വിളിക്കണ അങ്ങ് തൊട്ട് ഇങ്ങ് തൊട്ട് അക്കത്തിൽ ചുമരിച്ചം ചാടി വീണ് അമല
പിന്നെ പറ.
എന്തൊരു ചേലാണ് എന്തിനാണ് എന്തിനാണ്
ആ ആ ആ എന്തൊരു ചേലാണ് നെഞ്ചിലിന്റെ.
എന്തിനാണ് എന്തിനാണ് എന്തിലും എന്തിനാണ്
അയ്യടാ. ഉം.
കമ്മിണി പൂവേ കണ്ണാടി പൂവേ കണ്ണിപ്പൂവേ മുട്ടുമതരെ കൂട്ടി നിന്നാട്ടെ ഉമ്മാട്ടെ ചക്കര മണിച്ചാൻ ഈങ്കാട്ടെ ഏ ഏ
ആ ആ ആ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ പാട്ട്.
ഉം.
ആ സൂപ്പർ ആയിരുന്നടാ, നല്ല പാട്ട്. ഇനി ഇനി ഏതാ പാട്ടറിയാം? ഇനി ഏതോ പാട്ടറിയാലോ. ഈ പാ അല്ലേ, ഈ ഈ പാട്ട് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ അല്ലേ? നല്ല മഴ. മ- ആ പശുമ്പ എന്തൊക്കെ നമുക്ക് തരും?
പാൽ
ആ
പാൽ
പാല് തരും. പിന്നെ
ഇനി അക്കൂടില്ല, ഒന്നുമില്ല, പാല് മാത്രമേ ഉള്ളൂ.
ആര്?
ഉമ്പായി ഉമ്പായി പാല് മാത്രമേ ഉള്ളൂ.
ഉമ്പായ? ആഹാ, അതെങ്ങനെ അറിയാം പാപ്പയ്ക്ക്?
എന്നിട്ട് കൃഷ്ണല്ലേ, കൃഷ്ണ ഇങ്ങനെ ആന പാൽ കുടിച്ചപ്പോ ആന പാൽ കുടിച്ചു.
ഉം. പശുമ്പന്റെ പാല് കുടിച്ചു. ആ ഹായ് പറ. ഹായ്.
ആരാണച്ഛൻ?
ആരോ വന്ന് നോക്കിയോ, അതാ നോക്കണു ലീനുവിനെ. ഇല്ല, അവര് പോയി. ഓ സ്നാക്സ് കഴിച്ചോളൂ. ആ സ്നാക്സ് വേണോ ചോദിക്ക്. അഫ അഫാന്നല്ല, സ്നാക്സ് വേണോ? ഏ? നീ ചോദിക്ക്. ഹായ് ഹായ് ഹലോ പറ. ഹായ് ഹലോ പറ. Hi hello, welcome to our live പറ. ലൈവിലേക്ക് സ്വാഗതം. സ്നാക്സ്, ഞാൻ സ്നാക്സ് കഴിക്കാണ്. മഴയുണ്ടോ
ഇല്ല.
അവിടെ? മഴയുണ്ടോ ചോദിക്ക്.
അവിടെ മഴയുണ്ടോ?
മഴയുണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ? ഉ- ഉണ്ടായിരിക്കും.
ഇല്ലല്ലേ? ഇല്ലല്ലോ.
ഇവിടെ മഴയില്ലേ?
ഉം.
ആ ഇവിടെ മഴയുണ്ട്. ഇവിടെ നല്ല മഴ അല്ലേ?
ഉം.
ഷൂ.
മഴ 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 പോയി.
ആ മഴ പോയാ?
ഉം.
ഇല്ല, അവിടെ മഴയുണ്ട്.
അയ്യോ.
അയ്യോ
അയ്യോ.
അയ്യേ, ഒരു പാട്ട് ഇനി ഏതാ അംഗനവാടിയിൽ? ആര് പറഞ്ഞു?
ഒരു മഞ്ഞ മോൻ മോൻ
മോയി മോയാ?
അയ്യോ.
ആര് പറഞ്ഞു?
I
വേണ്ട. സൂപ്പറായിട്ട് കേട്ടോ പാട്ട്.
വേലിച്ചിനെ
അതാ ഇനി ഇനി ഏതാ പാട്ട്? കൊച്ചു പൂച്ച കുഞ്ഞിനൊരു
കൊച്ചു പൂച്ചനെ കുഞ്ഞോട്
കൊച്ചമണി
കൊച്ചുമണി കാ പറ്റി കാച്ചു വെച്ച ചൂട് പോലെ ഓടിച്ചു നോക്കി.
പറ്റി. ആ കുഞ്ഞുനാള്
കുഞ്ഞുനാൾ പുള്ളിയപ്പോ
പാവം പൂച്ച കേണു. ഇനി എന്താണ്? എന്താ? ആർക്കാണ് ആർക്കാണ് ഇഷ്ടം? ആർക്കാണ് ഇഷ്ടം?
കുഞ്ഞു പറ്റി
കുഞ്ഞു പൂച്ച. നമ്മളെയൊന്നും ആർക്കും വേണ്ടാലോ. അതെങ്ങനെയാ പറയാ? ആ അതാ വയലിന അവനെ കാണില്ല. അയ്യോ, അതാ രണ്ടുപേരും വന്നു. ഹായ് കൊടുക്ക്.
Hi.
Hi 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 hi.
Hi. Hi, hi, hi. Hi, hi. നമ്മുടെ ഇരിക്കട്ടെ.
ചായ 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 കുടിച്ചോ?
ചായ കുടിച്ചോ?
കുടിച്ചില്ലേ?
ഇല്ലേ?
അച്ഛനൊന്നും കാണുന്നില്ല അല്ലേ?
കാണില്ല.
ആ ഹായ്, ചായ കുടിച്ചോ?
ഹായ്, ചായ കുടിച്ചോ?
ആ ലീനൂന്ന് ഞാൻ തന്നെയാണ് പറ.
ഞാൻ തന്നെയാണ്.
ആ ചേച്ചി സ്കൂൾ കഴിഞ്ഞ് വന്നാ ചേച്ചി
ചേച്ചി പോയില്ലോ?
ക്ലാസ്സിൽ പോയില്ലേ?
ക്ലാസ് പോയില്ലേ? ഇല്ല ചേച്ചി.
ഇല്ല പറഞ്ഞ ഇല്ല, ക്ലാസ്സിൽ പോയിട്ടുണ്ടാവും. ചോദിച്ചു, ക്ലാസ്സിൽ പോയില്ലേ ചേച്ചി ചോദിക്ക്.
ക്ലാസ് പോയി. ക്ലാസ് പോയ. ക്ലാസ് പോയാ. ക്ലാസ് പോയാ.
വാനു എവിടെയെന്ന്?
വാനൂടെ.
അല്ലടാ, വാനു എവിടെയെന്ന് നിന്റെ അടുത്ത്. വാനു സ്കൂളിൽ പോയി പറ.
എനിക്ക് ഓടിപ്പോയി.
സ്കൂളിൽ പോയി.
ഇല്ല.
ഇപ്പൊ ഇപ്പൊ വരും പറ മാനു.
എപ്പോ ഒരു മനു.
ഉം, ഉം. പക്ഷേ അത് അവരാർക്കും നോക്കണു. പോയിന്ന് സ്കൂളിൽ പോയിന്ന് സ്കൂളിൽ പോയിട്ട് വന്നോന്നാ ചേച്ചി. നാളെ സ്കൂളുണ്ടോ ചേച്ചി?
ആ
നാളെ സ്കൂളുണ്ടോ ചേച്ചി?
കൂളുണ്ടാ.
അതാ ലവ് തന്നു. ഹായ്. ഇനിയും തരുമോ ചേച്ചി?
ഇനിയും തരുമോ?
ഇനിയും ലവ് തരുമോ ചേച്ചി?
ഇനി നല്ല തരുമോ?
ഇപ്പൊ തരണ്ടാ. ഞാൻ പാട്ട് പാടിയത് കേട്ടാ ചേച്ചി?
ഞാൻ പാട്ട് കേട്ടാ. എന്ത്?
ഉണ്ട് പറഞ്ഞാ? അയ്യോ, എന്നാ ഒരു ഒന്നുകൂടി പാട്ട് പാടി കൊടുക്ക്. ചെമ്പഴക്ക.
നമ്മളൊക്കെ തൊട്ടടുത്ത് അമ്പലം പൂട്ടുന്ന ചെമ്പരത്തി അങ്ങ് കൊണ്ട് ആമ്പ് കൊടുക്കുന്നതാരൻ അങ്ങ് തൊട്ട് അങ്ങ് തൊട്ട് അക്കുത്തുകുത്തണമായ ചൂമ്പിൽ ചംചാനുവേ.
അതാ ലവ് വന്നു.
എന്തൊരു ചെടിയാണ്, എന്തിനാണ്, എന്തിനവാണ്? ഉം ഉം
ഈ ലവ് കിട്ടി പാട്ട് പാടിയപ്പോ.
ഉം.
കൺമണി.
കമ്മിണി പൂവേ കണ്ണാടി പൂവേ കൺ പൂവേ മുത്തുമ്മ തര പൂത്തുമിന്നാട്ടെ ആട്ടെ ചക്കൻ മറിച്ചാനോ ആട്ടെ കാട്ടെ.
ഇഷ്ടായോ ചേച്ചി പാട്ട്?
ഇഷ്ടയ എന്തു ചേച്ചി?
ഇഷ്ടായി പറഞ്ഞാ? ആ അതാ ഇഷ്ടായി പറഞ്ഞ, അതല്ലേ ലവ് തന്നത് അല്ലേ? ചായ കുടിച്ചാ ചേച്ചി?
ചായ കുടിച്ചാ?
ആ ചായ കുടിച്ചു. ഇനി ലവ് ഒരു ഒരു പ്രാവശ്യമല്ലേ ലവ് തരിക? ആ ഇനി ലവ് തരുമോ ചോദിക്ക്.
ഇനി തരോ? ഇനി തരോ?
ഇപ്പൊ തരും ട്ടാ ലവ്. ആ
അവിടെ വന്ന് വന്നച്ച
ഏ ലവ് ഇപ്പൊ വരും ട്ടാ. ഉം. സുഖാണോ ചോദിക്ക്.
സുഖമാണോ?
സുഖാണ് പറഞ്ഞു അല്ലേ?
സുഖമാണ്.
ആ സുഖാണ് പറഞ്ഞു.
എന്നിട്ട് അംഗനവാടിയിൽ അംഗനവാടിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഓ ഓ
ഭക്ഷണം കഴിച്ചു? അംഗനവാടിയിൽ എന്താ ഭക്ഷണം? എന്താ ഭക്ഷണം? അതാ hi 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 hi.
Hi.
ചായ കുടിച്ചോ എല്ലാവരും?
ചെല്ലും.
മഴയുണ്ടോ അവിടെ? മഴയുണ്ടോ?
ഇല്ല.
ഏ ചോദിക്ക്.
ഇല്ല.
ഇല്ല, മഴയില്ലാന്ന്. ആ അതാ ചായ കുടിച്ചു. ലീനു ചായ കുടിച്ചോ? ലീനു ചായ കുടിച്ചാ?
ചായ കുടിച്ചു.
ഓ ചായ കുടിച്ചാ?
അയ്യോ,
ആ ചായ ഞാൻ ഞാനൊന്നും ചായ കുടിക്കില്ല അവിടെ.
ഞാനൊന്നും ചായ കുടിക്കില്ല.
ആ
ഞാൻ ചായ കുടിക്കും.
ചായ കുടിക്കുവോ? അയ്യോ എന്നാ ഞാൻ ചായ കുടിക്കും പറ.
ഞാൻ ചായ കുടിക്കും.
ആ എപ്പോഴെങ്കിലേ കുടിക്കുള്ളൂ.
എപ്പെങ്കിലും വീട്ടില്.
ആ ഉം. ഉം, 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 ഉം. അംഗനവാടിയിൽ എത്ര ഫ്രണ്ട്സ് ഉണ്ടടാ? അവിടെ പറ.
ദീപിക,
ആ ഋതിക, പിന്നെ ആവണി, പിന്നെ
ആവണി, പിന്നെ ലിച്ചു,
ലച്ചു, പിന്നെ
പിന്നെ അല്ലു, പിന്നെ
അല്ലു, പിന്നെ പിന്നെ ആരാണ് ഫ്രണ്ട്സ്?
ഇതുമില്ലേ?
എത്ര പേരായിപ്പോ?
രണ്ട് മൂന്ന് എട്ട് ഒരാൾ വരും.
ആ ആ ഒരാൾ വരും.
എട്ട് വാവ, എട്ട് ആവണി വന്നില്ല, ലിച്ചു വന്നില്ല, രണ്ട് വല്ലേ.
വാവ, ആവണി വന്നില്ല, ലച്ചു വന്നില്ല, രണ്ടേ ഉള്ളൂ. അപ്പോൾ ഇതാരൊക്കെയാ രണ്ടാള്?
വാ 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 വാവിയും
ഉം.
അല്ലും
അല്ലു ആണ്.
അല്ലും വാവിയും.
ആ അല്ലുവും വാവയും. അപ്പൊ ഋതികയോ?
തിരികെ പോയി, എട്ട് തിരികെ വന്നു.
ഋതി ഋതിക വന്നാ? ആ അത് ഋതികയാണ്. ആ അപ്പൊ അല്ലു, ആവണി.
ഇതാവണി.
ആ ആവണി. ഇതിലേതാ ആവണി?
ഇത്
ആ അത് ആവണിയാണ്. അപ്പൊ ഋതിക ഏതാണ്?
തിരികെ തിരികെ അപ്പ വരും.
ഇപ്പൊ വരുമോ? വന്നാ ഋതിക?
ഇല്ല, ഇതാ
അത് ഋതികയാണ്. ആ അത് ഋതിക.
ഇത് ഇതല്ലു
അല്ലു. ആ
നല്ലുണ്ടോ?
നല്ല ഫ്രണ്ട്സ് ആരാണ്?
ഇത് അവന്റെ ഇത് ടീച്ചറ് മാറ്റി.
ഫ്രണ്ട്സാണ് ടീച്ചർ. ടീച്ചർ അവിടെ ലവ് കാണിച്ചു കൊടുക്കുക അവർക്ക്. എവിടെ ലവ്? I love. ഏയ് ഭാവി ലവ് കൊടുത്തു അല്ലേ? ആ ഭാവിക്ക് ലവ് തന്നപ്പോൾ ഭാവിയും ലവ് കൊടുത്തു. ചിൻ ചിൻ ചിൻ.
അയ്യോ അയ്യോ, ചാടിയാ വീഴുവോ? എന്താണ് നാക്കിട്ടിട്ടാക്കണത്? ഇപ്പൊ ഇപ്പൊ ചേച്ചി വരും പറ.
അപ്പൊ ചേച്ചി ഇടും.
ഉം. ചേച്ചി മഴയത്ത് ഓടി വരില്ലേ? ഹലോ ഗായ്സ്, അങ്ങനെ എന്താ പറയാ? വാവ ഒന്ന് പറഞ്ഞില്ലേ, എങ്ങനെയാ പറഞ്ഞത്? Hello guys.
Hello guys,
ആ, ഇവിടെയൊക്കെ നല്ല മഴയാണ്. വാ പറ, വാവേനെ പറ.
അത് വഴിയാണ്.
വാവ അന്ന് ഇങ്ങനെ കുറേ സംസാരിച്ചില്ലേ? ആ, ഹലോ ഗായ്സ്, നിങ്ങളവിടെ മഴയുണ്ടോ? ഇവിടെയൊക്കെ മഴയാണ്, ഞാൻ അങ്കണവാടി പോയിട്ട് വന്നാണ് എന്നൊക്കെ എന്നൊക്കെ പറയാം.
ഞാൻ പോയാണ്.
ആ, അതാ എവിടേക്കാണ് എവിടേക്കാണ് എവിടേക്കാണ്? ആ, കാണിച്ചു കൊടുക്കും. ഇതെൻ്റെ ബൊമ്മയാണ്, ആരാ വാങ്ങിച്ചു തന്നതൊക്കെ കാണിച്ചു കൊടുക്കും.
മമ്മിയാണ്.
ആ
അമ്മമ്മ.
ആ കണ്ടിട്ടായി കണ്ടു. ബൊമ്മ ഇഷ്ടമായോ ചേച്ചി?
മമ്മ ഇഷ്ടയോ? ഇഷ്ടം.
ഇഷ്ടമായി പറഞ്ഞ അതാ ലവ് തന്നു, കണ്ടില്ല? ബൊമ്മനെ കാണിച്ചു കൊടുക്കും, നല്ല അത് കാണുള്ളൂ. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ, ഇഷ്ടമായ
ഇഷ്ടായോ? ഇഷ്ടം.
ഇഷ്ടമായി പറഞ്ഞു അല്ലേ? ആ, നല്ല ബൊമ്മാന്ന്.
ലവ് തരോ?
ആ, അയ്യോ ലവ് തരുമോ?
ലവ് തരോ? ലവ് തരോ?
നീ ചോദിച്ചിട്ട് ആരും തരുന്നില്ല അല്ലേ? ഇപ്പൊ തരും ലവ്. ചായ കുടിച്ചോ ചേച്ചി?
ചായ കുടിച്ചോ?
മഴയുണ്ടോ അവിടെ?
മഴയുണ്ടോ അവിടെ?
ആ, എന്താ ലവ് തരാത്ത?
എന്താ ലവ് തരാ?
അവിടെ നിറയെ ലവ് ഉണ്ടല്ലോ, ഒന്ന് തന്നൂടെ?
നല്ല ലവ്.
ഒന്ന് തന്നോട്ടെ?
തന്നോട്ടെ.
ആ, ഈ നായ്ക്കുട്ടിക്ക് എന്താ പേരിടാ ചോദിക്ക്. ആരെങ്കിലും ഒരാൾ പറയാൻ പറ. ഈ നായ്ക്കുട്ടിക്ക് ഒരു പേര് പറഞ്ഞു തരാൻ പറ.
നായ്ക്കളുടെ പേര് തരുമോ?
പറഞ്ഞു തരുമോ?
പറഞ്ഞുതരുമോ? പറഞ്ഞുതരുമോ?
പറഞ്ഞു തരും കേട്ടോ. അപ്പോ എന്താ പേര്?
എന്താ പേര്?
ലൈക്ക് ചെയ്യോ ചോദിക്ക്. ലൈക്ക് ചെയ്യോ?
രാക്കിയോ?
ലാക്ക് ചെയ്യടി, ലൈക്ക് ലൈക്ക്.
ഏക്കിയോ?
ആ,
ഏക്കിയോ?
ലൈക്ക് ചെയ്തില്ല. ഷോ,
ഷോ.
ഏ
ഏ.
ഏ
ഏ.
എന്ത് ചെയ്യണ്? അത് അയക്കാണ്.
ആ.
അതെന്തിനാ അയക്കണേ? ഇത് ഇത് അയക്കട്ടെ. അങ്ങനെ കിണ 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 കിണി ഉണ്ടാ കിണി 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 പറയുന്നു. അയച്ചു കഴിഞ്ഞാൽ കിണി കിണി പോവും. ചന്തമല്ലേ അത്?
ഉം. ആക്കി തരോ?
അയച്ചു തരാം. നീ അവിടെ സംസാരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അയച്ചു തരാം.
ഹലോ.
നീ അവിടെ സംസാരിച്ചോ, ഞാൻ അയച്ചു തരാം കേട്ടാ. സംസാരിച്ചോണ്ടേ ഇരിക്കണം കേട്ടാ.
ഹലോ.
നേരെ സംസാരിക്കണം. എങ്ങനെയാ കോഴി കരയാ, എങ്ങനെയാ കാക്ക കരയാന്നൊക്കെ അറിയോ? അതൊക്കെ പറഞ്ഞു കൊടുക്ക്. അവിടെ നോക്കി പറഞ്ഞു കൊടുക്ക്.
അച്ഛ അച്ഛ കാത്തു കാത്തു.
ആ കാത്തു ആര് പറഞ്ഞു മ്യാ.
അച്ഛനാണ്.
അയച്ചു തന്നു. കാണിച്ചു കൊടുക്കതാ. അയച്ചു കിട്ടി, അയച്ചു കിട്ടി പറ. ആ അത് വേദനിക്കും. നോക്ക്, ഇവിടെ മഴയാണ്. കാണിച്ചു കൊടുക്ക് മഴ.
മയ്യാണ്.
അതാണ്ട മഴ.
മയ്യാണ്.
ഉം. കണ്ടാ മഴ കണ്ടോ ചേച്ചി?
മഴ കണ്ടോ?
അത് കടിക്കാൻ പറ്റില്ല. അതാ മഴ കണ്ടോ?
മഴ കണ്ടോ?
ഉം. ആ, ആയില്ലേ, അതന്നെ പറഞ്ഞു. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. പറ ബൈ പറ.
ബൈ.
ആ ചേച്ചി വന്നോ? ചേച്ചി വന്നു കണ്ടു. ചേച്ചി വന്നു, ചേച്ചി വന്നു.
ഉണ്ട്. അല്ല.
അതാ ചേച്ചി വന്നടാ.
ഇല്ല, ഇവിടെ നിൽക്കട്ടെ.
ചേച്ചി വന്നു.